അച്ഛ എന്തൊരു മഴ അച്ഛാ.
എന്തൊരു മഴയല്ലേ ചിമ്പ, ഇപ്പൊ എത്തൂട്ടോ.
അച്ഛാ ബൈക്ക് മാറ്റിട്ട് ഒരു കാർ വാങ്ങിയാലോ അച്ഛാ?
കാറോ? കാറിനൊക്കെ ഭയങ്കര പൈസയാവല്ലോടാ ചിമ്പ.
കാറിന് ചെറിയ പൈസയേ ഉള്ളു അച്ഛാ. എന്റെ ഫ്രണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ.
ചിമ്പന്റെ ഫ്രണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ടാറ്റ മോട്ടോഴ്സില് ഓഫർ ഉണ്ടെന്നാ പറഞ്ഞേ.
ഏത് ടാറ്റ മോട്ടോഴ്സിലോ?
നിക്ക് നിക്ക് നിക്ക്, ഇതല്ലേ ടാറ്റ മോട്ടോഴ്സ്?
ഇവിടെയാണ് Chimban പറഞ്ഞ ഓഫർ. നമുക്കൊന്ന് പോയി നോക്കിയാലോ എന്നാ?
ആ അച്ഛൻ നല്ല സ്മാർട്ടായിട്ട് നിക്കണേ.
അച്ഛൻ സ്മാർട്ടായിട്ട് നിൽക്കാൻ, ചിമ്പനും സ്മാർട്ടായിട്ട് നിൽക്കണേ. എന്നാ ബാ.
ആ Hi aunty, ഞങ്ങൾക്ക് ഒരു കാറ് വേണം.
hello, hi. അതിനെന്താ തരാലോ, വരൂ കേട്ടോ. സരി ഇരിക്കാട്ടോ.
അച്ഛ ഇവിടെ അടിപൊളി ചായ ഒക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഓ ചിമ്പ ഒന്നും മിണ്ടാതിരിക്കോ?
Thank you.
Welcome. ഇത് വെച്ചോ,
അച്ഛ അടിപൊളി ബലൂണും കിട്ടി.
ബലൂണും കിട്ടി ചായയും കിട്ടിയില്ലേ? ഇത് അടിപൊളി കടയാണല്ലോ.
ആ
ഇരിക്കട്ടോ. ചെറിയൊരു ഓക്കെ സാർ, ഏത് വണ്ടിയാ നോക്കുന്നേ?
എന്റെ അച്ഛൻ്റെ അടുത്ത് കുറച്ചേ പൈസയുള്ളൂ.
എന്റെ ചിമ്പ ഒന്നും മിണ്ടാതിരിക്കുക, അച്ഛൻ പറഞ്ഞോളാം കേട്ടോ. ശരിക്കും ഞങ്ങള് ടാറ്റയുടെ കുറച്ച് പരസ്യം കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ടാറ്റ ഇപ്പൊ എന്തോ ഓഫറുണ്ട്, നെക്സോണിനൊക്കെ ഓഫർ ഉണ്ടെന്നൊക്കെ കേട്ടിട്ടാണ്.
അതെ,
ശരിക്കും കാർ എടുക്കണം എന്നിങ്ങനെ മനസ്സിലൊരാഗ്രഹമുണ്ട്. അപ്പോ പൈസയൊന്നും അധികമില്ല, മാക്സിമം ഒരു 25ഒക്കെ മാക്സിമം കയ്യിലുള്ളൂ. നമുക്ക് ഏത് വണ്ടി അത് എടുക്കാൻ പറ്റും ആ ഒരു പൈസക്ക്? ചെറിയ
സാറിനൊരു 25,000 രൂപയാണ് ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കൊരു വലിയ കാർ, ഒരു SUV, ഒരു കോമ്പാക്ട് XUV ആയിട്ടുള്ള നെക്സോൺ തന്നെ സാറിന് എടുക്കാം.
ഇപ്പൊ പേയ്മെന്റ് 25,000 രൂപയുള്ളൂ, 25 വരുന്നുണ്ട്.
അതെ സാർ, അതെ, ഓഫറിൽ വരുന്നതാണ്.
ഓഫറാണോ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
Chimban പറഞ്ഞത് അടിപൊളിയാണല്ലോ. എന്നാ വണ്ടി ഒന്ന് നോക്കാൻ പറ്റുമോ നമുക്ക്?
നോക്കാം സാർ.
ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതൊരു പരസ്യ വീഡിയോ അല്ല കേട്ടോ, കാരണം നമ്മൾ അറിയുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇവിടെ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ വയനാട് എടപ്പട്ടിയിലുള്ള കാറിന്റെ ഷോറൂമിലാണ്. ടാറ്റ മറീന മോട്ടോഴ്സിലാണുള്ളത്. വ്യക്തമായിട്ട് കേൾക്കണം, നമ്മുടെ വയനാടുള്ള അംഗീകൃത ഡീലറാണ്. നമ്മുടെ കൽപ്പറ്റയ്ക്ക് അടുത്ത് എടപ്പട്ടി മറീന മോട്ടോഴ്സിലാണുള്ളത്. അപ്പൊ ഇവിടെ ഭയങ്കര ഓഫറാണ്. നമ്മുടെ നെക്സോൺ ഒക്കെ 25,000 രൂപ ഡൗൺ പേയ്മെന്റിന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണല്ലേ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പറഞ്ഞു തരാൻ ഇവിടുത്തെ കമ്പനി സ്റ്റാഫ് ഉണ്ട് കേട്ടോ, ഒന്ന് വരും. അപ്പൊ ഇതാണ് നേരത്തെ പറഞ്ഞ നമ്മൾക്ക് വെറും 25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഡൗൺ പേയ്മെന്റ് ഉള്ള വണ്ടി ഇതാണ്.
അതെ,
ശരിക്കും എന്താണ് അങ്ങനെ ഒരു ഓഫർ?
സാർ, ഇപ്പം സോഷ്യൽ മീഡിയാസിലാണെങ്കിലും നമുക്ക് ന്യൂസ് ചാനൽസിലാണെങ്കിലും ഒരുപാട് ക്യാമ്പയിൻസ് കണ്ടിട്ടുണ്ടാവും. നമുക്ക് 7 in 7 celebration എന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ നമ്മൾ ഫേസ്ബുക്ക് തുറന്നാലും അല്ലെങ്കിൽ പേപ്പർ തുറന്നാലും മൊത്തം ടാറ്റന്റെ പരസ്യമാണ്.
അതെ.
അതെന്താണ് സംഭവം?
7 in 7 celebration ആണ് അതിന്റെ പേര്. അതായത് നെക്സോൺ തന്നെ 7th anniversary പ്രമാണിച്ചിട്ട് നമ്മൾ 7 ലക്ഷം കസ്റ്റമേഴ്സ്, അതായത് 7 വർഷം കൊണ്ട്.
7 വർഷം കൊണ്ട് 7 ലക്ഷം കസ്റ്റമേഴ്സോ ഈ വണ്ടിക്ക്?
അതെ. അതെ.
ഓ,
അപ്പം അതിന്റെ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ഓഫറുകളാണിത്. അതുകൊണ്ടാണ് നമ്മൾ 25,000 രൂപ മുതൽ ഡൗൺ പേയ്മെന്റ് അടച്ച് നമുക്ക് ഈ ഒരു നെക്സോൺ വണ്ടി വാങ്ങാം എന്ന് പറയുന്നത്.
മച്ചാനെ, എന്നെ പോലത്തെ, അതായത് നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ വിചാരിച്ചാൽ കിട്ടുന്ന പൈസയാണ് 25,000 രൂപ. 25,000 രൂപയ്ക്ക് ഇങ്ങനെ ഒരു വണ്ടി ഇറക്കാൻ പറ്റുന്ന സ്വപ്നത്തെ വിചാരിച്ച, പക്ഷെ നമ്മുടെ ടാറ്റ ഇപ്പൊ കൊടുക്കുന്നുണ്ട് 7 in 7 എന്ന് പറഞ്ഞ ഓഫറാണ്. അതായത് 7 വർഷം കൊണ്ട് 7 ലക്ഷം കസ്റ്റമേഴ്സ്, അത് ഈ വണ്ടിയിലൂടെ അല്ലെ?
അതെ, നെക്സോൺ മാത്രം.
ഭയങ്കര സംഭവമാണ്. നെക്സോൺ മാത്രമാണ്. ഈ ഓഫർ നമ്മുടെ വയനാട്ടിൽ മാത്രമുള്ള, എവിടെയൊക്കെയാണ് ഈ ഓഫർ ഇപ്പൊ ലഭ്യമായിട്ടുള്ളത്?
നമുക്കിപ്പോ ഓൾ ഇന്ത്യ ലെവലിൽ ഈ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗം, അതെ, ഇന്ത്യ മൊത്തമാണ്.
അതായത് ഇന്ത്യ മൊത്തം.
അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 7 in 7 celebration നടക്കുന്നത്. അതായത് 7 വർഷം കൊണ്ട് 7 ലക്ഷം കസ്റ്റമേഴ്സ്, നെക്സോണിന്റെ കസ്റ്റമേഴ്സ്.
അതായത് ടാറ്റ പറയുന്ന എല്ലാവരുടെയും വീട്ടിലൊരു കാർ വേണമെന്നാണ്.
അതെ.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണ്?
നമ്മളെ TATA Motors എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ സേഫ്റ്റി ആണ്. അപ്പം നെക്സോണിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ്, അതായത് സേഫ്റ്റിയിൽ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഒരു കാറാണ്.
എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സെഗ്മെന്റ് വണ്ടികളിൽ 5 സ്റ്റാർ റേറ്റിംഗ് സേഫ്റ്റിക്ക് കൊടുക്കുന്ന ഈ ഒരു ഒറ്റ വണ്ടി മാത്രമേ ഉള്ളൂ, മറ്റേത് ബ്രാൻഡിലും.
അതെ, ഇല്ല, മാത്രമേ ഉള്ളൂ.
അത് നമ്മുടെ ടാറ്റയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഒരു വണ്ടിയൊക്കെയാണ് 25,000 രൂപയ്ക്ക് നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കിട്ടാൻ പോകുന്നത്.
അതെ.
പിന്നെ മോള് പറഞ്ഞിരുന്നു, അതായത് ഈ വണ്ടി അല്ലെങ്കിൽ ടാറ്റേന്റെ വണ്ടി ഒരുപാട് ഇഷ്ടമാന്ന് പറഞ്ഞു. കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ എന്താണ് ഇതിന് ഇത്രയും വലിയ പ്രത്യേകതയുള്ളത്?
നമുക്കിപ്പം നെക്സോണിൽ ഹൈലൈറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ ബേസ് വേരിയന്റ് മുതലേ നമുക്ക് സൺറൂഫ് അവൈലബിൾ ആണ്.
ഇതിന് സൺറൂഫ് അവൈലബിൾ ആണ്, പുറത്തെ കാഴ്ച കാണും.
അതെ അതെ
അപ്പൊ നമുക്ക് കടുവേനെ പേടിക്കേണ്ട, കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം.
അതെ.
ഓക്കെ, പിന്നെ എന്താ?
പിന്നെ നമുക്ക് ഇൻഫർടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഐസോഫിക്സ് എന്ന് പറഞ്ഞിട്ട് ചൈൽഡ് സീറ്റ് ഒക്കെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ ആഡ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ 360 ഡിഗ്രി, പിന്നെ അലോയ് വീൽ, അങ്ങനത്തെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
പേടിക്കണ്ട, പേടിക്കണ്ട, ധൈര്യമായിട്ട് പോവാ അല്ലെ?
പേടിക്കണ്ട. അതെ
അപ്പം ഇതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കാരണം കസ്റ്റമറുടെ വീട്ടിലെ ഒരു അംഗം തന്നെയാണ് നെക്സോൺ ടാറ്റ അല്ലെ?
അതെ.
ഇത്രയും ഇഴുകിച്ചേർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് 7 വർഷം കൊണ്ട് 7 ലക്ഷം കസ്റ്റമർ.
ഇതിന്റെ ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ 2500 സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്ക്സ് ബ്രാൻഡിനോട് മത്സരിച്ചിട്ട് നമുക്ക് വെറും 400+ നെറ്റ്വർക്ക്സ് ഉള്ള ടാറ്റ മോട്ടോഴ്സിന്റെ നെക്സോൺ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് 3 ഇയേഴ്സ്, അതായത് ഈ ഒരു സെഗ്മെന്റിൽ കണ്ടിന്യൂസ് 3 ഇയേഴ്സ് ആയിട്ട് നമുക്ക് നമ്പർ 1 ആയിട്ട് നിൽക്കുവാണ്.
അപ്പൊ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജീവിതത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ്. വെറും 25,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും ഭംഗി അല്ലെങ്കിൽ ഇത്രയും സേഫ്റ്റി ഉള്ള ഒരു ടാറ്റേന്റെ വണ്ടി നമ്മുടെ വീട്ടുമുറ്റത്ത് കിട്ടുന്ന, അതായത് നമ്മുടെ 7 വർഷം കൊണ്ട് 7 ലക്ഷം കസ്റ്റമർ ആണ് നമുക്കുള്ളത്.
അതെ അതെ
അങ്ങനെ 7 in 7 എന്ന് പറയുന്ന ഇന്ത്യ മൊത്തം നടക്കുന്ന ഗംഭീര ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഓഫർ വന്നിട്ടുള്ളത്.
അതെ.
അപ്പൊ ഈ ഓഫർ ആരും മടിച്ചു നിൽക്കരുത്, അല്ലെങ്കിൽ ഈ ഓഫർ ആരും കാണാതെ പോയത്. വേഗം തന്നെ നമ്മുടെ വയനാടുള്ള ഷോറൂം ഏതാണ്?
Edappatti Marina Motors Kalpetta, നമ്മുടെ കൈനാട്ടിക്ക് അടുത്ത് എടപ്പട്ടിയുള്ള മറീന മോട്ടോഴ്സ്.
Marina Motors Kalpetta, Edappatti എന്നുള്ള സ്ഥലം.
25,000 കൊണ്ട് വന്നാൽ ധൈര്യമായിട്ട് വണ്ടി എടുക്കാലോ, ധൈര്യമായിട്ട് വണ്ടി എടുക്കും.
അതെ, ഉറപ്പായിട്ടും.
അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ആഘോഷമാണ് നമ്മുടെ വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഈ കാറിന്റെ വിശേഷങ്ങൾ കേട്ടു. വയനാട് ഷോറൂമിന്റെ പ്രത്യേകത എന്താണ്?
വയനാട് ഷോറൂമിന്റെ പ്രത്യേകത എന്താന്ന് പറയുകയാണെങ്കിൽ ഒരു പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യവും നമുക്ക് 5 ലക്ഷത്തിലധികം ഹാപ്പി കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഡീലറാണ് മറീന മോട്ടോഴ്സ്. അത് മാത്രമല്ല സർവീസ് സെന്ററോട് കൂടിയിട്ടുള്ള വയനാട്ടിലെ ഏക അംഗീകൃത ടാറ്റ ഡീലർ കൂടിയാണ് മറീന മോട്ടോഴ്സ്.
അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട്, പുറത്തുനിന്നൊക്കെ കേട്ട ഒരു കാര്യമായിരുന്നു, നമ്മുടെ സർവീസിന് വരുമ്പോൾ ഒരുപാട് പേര് സർവീസിന് വരും. കാരണം വയനാട്ടിൽ ഒറ്റ ഷോറൂം ഉള്ളൂ, സർവീസോട് കൂടിയ ഷോറൂം ഉള്ളൂ നമ്മുടെ എടപ്പട്ടിയുള്ള ടാറ്റന്റെ. അപ്പൊ പുറത്തുനിന്ന് കേട്ടിട്ടുണ്ട് പെട്ടെന്ന് തന്നെ കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ അറേഞ്ച് ചെയ്തേക്കുന്നത് ആ കാര്യങ്ങൾ?
നമുക്കിപ്പോ എത്ര കസ്റ്റമേഴ്സ് വന്നാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അത് സാർ വരുമ്പോ തന്നെ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ.
അതുപോലെ തന്നെ നമുക്കിപ്പോ സർവീസ് എല്ലാം അപ്പോയിന്റ്മെന്റ് ത്രൂ ആണ് ഷെഡ്യൂൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ലാഗിങ്ങും കാര്യങ്ങളും ബുദ്ധിമുട്ടൊന്നും കസ്റ്റമേഴ്സിന് വരുന്നില്ല.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എക്സ്പേർട്ട് ആയ ടെക്നീഷ്യന്മാരാണ് ഇവിടെ സർവീസിലൊക്കെ ഉള്ളത്.
അതെ
മാത്രമല്ല സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ ഏതൊരു കാര്യം ചോദിച്ചാലും ഡൗട്ട് കൂടാതെ അല്ലെങ്കിൽ മറ്റൊരാളോട് ചോദിച്ചിട്ട് വരാമെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എല്ലാവരും ഭയങ്കര നോളേജ് ഉള്ളവരാണ്. എല്ലാ കാര്യത്തിനും എല്ലാത്തിനും വേണ്ടി പഠിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നിങ്ങളുടെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റാഫും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ.
അതെ
എല്ലാവരും വന്ന് സംസാരിക്കും. അത് മാനേജ്മെന്റ് ലെവലിലുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ മാനേജർ ലെവലിലുള്ളതാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഇപ്പൊ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച് ഇവിടെ ഇരുന്ന സമയത്ത് ശ്രദ്ധിച്ച ഒരു കാര്യമാണ്, മറ്റ് സ്റ്റാഫുകളൊക്കെ നിൽക്കുവാണെങ്കിലും എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു വീട്ടിൽ നിൽക്കുന്ന ഒരു ഫാമിലിയിൽ നിൽക്കുന്ന പോലെ തന്നെ. ചിലപ്പോൾ നമുക്കുണ്ടാവും ഇപ്പോൾ വർക്ക് സ്പേസിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതൊക്കെ ഭയങ്കര വർക്കിന്റെ പ്രഷർ, പിന്നെ അതുപോലെ തന്നെ ടെൻഷൻ കാര്യങ്ങൾ. ഇത് അങ്ങനെയൊന്നുമല്ല, നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ നിൽക്കാം അല്ലെ?
അതെ അതെ
ഓക്കെ, അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെയാണ് എപ്പോഴും.
അതെ, സീനിയേഴ്സ് എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
പിന്നെ സർവീസിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണ് കേട്ടോ കീപ്പ് ചെയ്യുന്നത്. കാരണം കുട്ടികളാണെങ്കിലും വരുമ്പോൾ തന്നെ ബലൂണൊക്കെ കൊടുത്ത് അവരുടെ മനസ്സ് തന്നെ ഇങ്ങ് വാങ്ങും, അല്ലെങ്കിൽ അവരെ നമ്മുടെ ഒരു കുടുംബത്തിന്റെ അംഗമാക്കും.
അതെ,
അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടാറ്റ മോട്ടോഴ്സിന്റെ ഏറ്റവും വലിയൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ വന്നിട്ട് അവർ വിഷമത്തോടെ തിരിച്ചു പോകേണ്ട കാര്യമില്ല.
ഇല്ല,
ഹാപ്പി കസ്റ്റമർ, നേരത്തെ ഇവർ പറഞ്ഞ പോലെ തന്നെ ഹാപ്പി കസ്റ്റമർ ആയിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പൊ മച്ചന്മാരെ ആരും മറന്നു പോകരുത്. ഇപ്പോൾ ഉള്ള ഭയങ്കര ഓഫറാണ്. ഈ ഓഫർ എത്ര നാളത്തേക്കുള്ളതെന്ന് ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
നമുക്ക് 15 to 13 വരെയാണ് ഈ ഒരു ഓഫർ വന്നിട്ടിരിക്കുന്നത്.
അതായത് ജൂൺ 15 മുതൽ 30-ാം തീയതി വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പൊ മച്ചാമാരെ സമയം കളയരുത്. തീർച്ചയായിട്ടും നമുക്ക് കാർ എടുക്കണം എന്ന് മനസ്സിൽ ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ കാര്യമാണ് ഒരു വീട് വെക്കുക അല്ലെങ്കിൽ വണ്ടി വാങ്ങുക. അപ്പൊ മച്ചാമാരെ നമ്മുടെ മനസ്സിലൊക്കെ വണ്ടി വാങ്ങണം എന്നൊരു സ്വപ്നം ഇപ്പൊ മനസ്സിലുണ്ടെങ്കിൽ 25,000 രൂപയായിട്ട് നമ്മുടെ വയനാട് കൽപ്പറ്റയ്ക്കടുത്ത് എടപ്പട്ടിയുള്ള ടാറ്റ മോട്ടോഴ്സിന്റെ മറീന മോട്ടോഴ്സ് ഷോറൂമിലേക്ക് ധൈര്യമായിട്ട് വന്നാൽ മതി അല്ലെ? അടിപൊളി വണ്ടി, ഇതാ നെക്സോൺ ആണ് വണ്ടി. ഇത്രയും വലിയ വണ്ടിയാണ് നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം സമയം എന്ന് പറയുന്നത് ഈ മാസം 15 മുതൽ ജൂൺ 15 മുതൽ 30 വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പൊ ആരും മറന്നു പോകരുത്. എൻക്വയറിക്കൊക്കെ ഫോൺ നമ്പർ താഴെ കാണിക്കാൻ പെട്ടെന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ അല്ലെ? അപ്പൊ ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തൂ. എല്ലാവരുടെ വീട്ടിലേക്ക് നമ്മുടെ വയനാട് മൊത്തം വണ്ടി കൊണ്ട് നിറയട്ടെ.
അപ്പൊ നമ്മൾ ടാറ്റന്റെ ഒരു കുടുംബാംഗങ്ങളാവുക, ആരും മറന്നു പോകരുത്. ഷോറൂം ഒന്നും കൂടെ പറയാം, കൽപ്പറ്റ കൈനാട്ടിക്കടുത്ത് എടപ്പെട്ടി, Marina Motors.
എടപ്പെട്ടി.
മച്ചാമാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരിക്കലും പരസ്യമല്ല, ഇവിടെ നടക്കുന്ന ഒരു സത്യമായ ഒരു കാര്യം തുറന്നു പറയുന്നതാണ്. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നത് വരെ ബൈ.
ചാനലെ സബ്സ്ക്രൈബ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.